രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നു. ഈ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം വരുന്നു. പെൺകുട്ടിയുടെ രഹസ്യമൊഴിയും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഷഫീദ് റാവുത്തർ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവത്തിൽ രണ്ടാമത്തെ കേസ് രാഹുലിനെതിരെ വന്നിരുന്നു. ആ കേസിൽ ഇപ്പോൾ അതിജീവിത മൊഴി നൽകിയിരിക്കുന്നു എന്ന വിവരം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ മൊഴി നൽകാൻ തയ്യാറാണ് എന്ന് പോലീസിനെ അറിയിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ മൊഴി നൽകി എന്ന വിവരം വരുന്നുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നാമത്തെ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് not arrest അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഈ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ ഈ പെൺകുട്ടി മൊഴി നൽകിയെന്നും പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെയുള്ള വിവരങ്ങളും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇപ്പോൾ പോലീസ് റിപ്പോർട്ടായി സമർപ്പിച്ചിരിക്കുന്നത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കുരുക്ക് മുറുക്കുന്ന സംഭവമാണ്. കാരണം ഈ പരാതി വന്നതിന് പിന്നാലെ ഈ പരാതി അതൊരു ഫേക്ക് പരാതിയാണെന്നുള്ള ആക്ഷേപമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിക്കവേ അതിൽ പറഞ്ഞിരുന്ന കാര്യം. എന്നാൽ അത് അങ്ങനെയല്ല, പെൺകുട്ടിക്ക് പരാതിയുണ്ട്, പെൺകുട്ടി ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെയുള്ള മൊഴികൾ അത് പോലീസിന് നൽകിയിട്ടുണ്ട്. പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തെ കേസിന്റെ അന്വേഷണത്തിനായി തീരുമാനിച്ചിരുന്നു. ഇവർ ഈ പെൺകുട്ടി ഉള്ളിടത്തേക്ക് പോയിട്ടാണ് മൊഴി രേഖപ്പെടുത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ ആ വിവരങ്ങൾ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതിയിൽ ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം തുടരുകയാണ്. അതിനിടയിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തേക്ക് വരുന്നത്. നേരത്തെ ആദ്യ കേസിലും സമാനമായി തന്നെ സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളിയിരുന്നു. പിന്നാലെയാണ് ഹൈക്കോടതിയിലേക്ക് പോയത്. എന്നാൽ രണ്ടാമത്തെ കേസിൽ കുറച്ചുകൂടി കോർ എലമെന്റ് ഉണ്ട്, മാത്രമല്ല ശക്തമായ മൊഴി ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. എഫ് ഐ എസ്, അതായത് രഹസ്യമൊഴി, അത് കോടതിയിൽ വായിക്കുകയും ചെയ്തിട്ടുണ്ട്. G K.